നിലമ്പൂരിൽ ഇന്ന് കലാശക്കൊട്ടാണ്. ഇന്നിപ്പോൾ എല്ലാ മുന്നണികളും പല സമയങ്ങളിലായി വാർത്താ സമ്മേളനങ്ങൾ വെച്ചിട്ടുണ്ട്. അൻവറിനും പുതിയതെന്തൊക്കെ പറയാനുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഇപ്പോഴത്തെ ഗ്രൗണ്ട് ലെവലിലെ ഒരു അനാലിസിസ് വെച്ച്, റിപ്പോർട്ട് വെച്ച് സാർ ആർക്കാണ് മുൻതൂക്കം കാണുന്നത്?
ഒരു നേരിയ മുൻതൂക്കം കാണുന്നത് എം സ്വരാജിനാണ്. വളരെ കൃത്യമായി പറഞ്ഞാൽ ഞാൻ ഇപ്പോൾ ഇതിൻ്റെ ഇപ്പോൾ 2 ദിവസവും കൂടിയുണ്ട്, 48 മണിക്കൂറുകൾ കൂടിയുണ്ട്. അപ്പോൾ അതിന് ശേഷം ശരിക്കും 19-ാം തീയതിക്ക് ശേഷം വളരെ കൃത്യമായിട്ടുള്ള പ്രവചനം നമ്മൾ നടത്താം. അതുകൊണ്ട് ഇത് പ്രവചനമായി ആരും കണക്കിലെടുക്കേണ്ടതില്ല. പക്ഷെ ഇപ്പോൾ നമ്മൾ ഇത്രയും ദിവസങ്ങളിൽ ഇവിടെ നിന്നതിൻ്റെ ഒരു ഗ്രൗണ്ട് റിയാലിറ്റിയിൽ ഞാൻ വിചാരിക്കുന്ന ഒരു കാര്യം, ഒരു 3254 വോട്ടിനെങ്കിലും അല്ലെങ്കിൽ അതിനോടടുപ്പിച്ച് 3000-നും 4000-നും അടക്കമുള്ള വോട്ടിന് എം സ്വരാജ് ജയിക്കും എന്നാണ്.
സാർ, അതങ്ങനെ പറയുകയാണെങ്കിൽ എം സ്വരാജ് എന്നൊരു LDFൻ്റെ ഒരു കാൻഡിഡേറ്റാണ്. ഈ കേരളമൊട്ടാകെ, പ്രത്യേകിച്ച് നിലമ്പൂരിൽ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമായിട്ട് കാണുന്നത് ഇപ്പോഴത്തെ ഭരണപക്ഷമാണ്. അപ്പോൾ ജനങ്ങൾ അതെല്ലാം മറന്ന് സ്വരാജിന് വോട്ട് ചെയ്യുന്നതാണോ?
അത് മറന്ന് ജനങ്ങൾ വോട്ട് ചെയ്യും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം ഇപ്പോൾ ഷിബിലിയൊക്കെ അതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പം 48 സീറ്റുള്ള മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ 31 സീറ്റുകളും കിട്ടിയത് കോൺഗ്രസ് നേതൃത്വം കൊടുക്കുന്ന സഖ്യത്തിനാണ് 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ. പക്ഷേ അതിനുശേഷം 4-5 മാസങ്ങൾക്ക് ശേഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഫലം നേരെ, അതായത് 4-ൽ 3 ഭൂരിപക്ഷം നേടി BJPയുടെ സഖ്യം, മഹായുതി സഖ്യം അധികാരത്തിൽ വരുന്നതാണ് നമ്മൾ കണ്ടത്. ഇനി ഇതുപോലെ തന്നെ ഹരിയാനയിൽ സംഭവിച്ചിട്ടുണ്ട്, ഡൽഹിയിലൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഹരിയാനയിൽ കൃത്യമായ ആൻറ്റി ഇൻകുംബൻസി വേവ് ഉണ്ടായിരുന്നു. അവിടെ ഏതാണ്ട് 46 സീറ്റുകളിൽ കൃത്യമായ ഭൂരിപക്ഷം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കിയാൽ അവിടെ കോൺഗ്രസിനുണ്ടായിരുന്നു. കോൺഗ്രസും BJPയും ജയിച്ചത് 5-5 സീറ്റുകളാണ്. പക്ഷേ വലിയ തോതിലുള്ള മുന്നോട്ട് ഈ പറയുന്ന പോലെ വലിയ ഒരു മുൻതൂക്കം യഥാർത്ഥത്തിൽ കോൺഗ്രസിനുണ്ടായിരുന്നു. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വന്നപ്പോൾ അത് നേടാൻ കഴിഞ്ഞില്ല. അതിൻ്റെ എല്ലാം കഴിയാത്തതിൻ്റെ കാര്യം ഇപ്പോൾ വോട്ടുകൾ നേടുക എന്നുള്ളത് കൊണ്ട് മാത്രമല്ല ഷിബിലി ജയിക്കുന്നത്, വോട്ടുകൾ ഭിന്നിക്കപ്പെടുന്നത് കൊണ്ട് കൂടിയാണ്. മനസ്സിലായോ? നിങ്ങൾക്ക് മുഴുവൻ വോട്ടും കിട്ടണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല.
ഇല്ല.
ഇപ്പൊ ഷിബിലിയോട് ഞാൻ പ്രേക്ഷകരെ ഞെട്ടിക്കുന്നൊരു കാര്യം പറയും. ഇപ്പൊ 2016-ല് LDF അധികാരത്തിലേക്ക് വന്നപ്പോൾ കഴിഞ്ഞ 25 കൊല്ലങ്ങളിൽ ഏറ്റവും കുറഞ്ഞ വോട്ട് പെർസെൻറ്റേജ് കിട്ടിയത് ആ കൊല്ലമാണ്.
അതെ.
മനസ്സിലായോ? അപ്പൊ ഏറ്റവും കുറഞ്ഞ വോട്ട് പെർസെൻറ്റേജ് കിട്ടിയിട്ട് എങ്ങനെ അവർ ജയിച്ചു എന്നുള്ളത് വലിയ ചോദ്യമാണ്. അതേപോലെ തന്നെ ഷിബിലിക്ക് അറിയാലോ, ഇപ്പൊ കഴിഞ്ഞ തവണയൊക്കെയുള്ള തെരഞ്ഞെടുപ്പുകളിൽ നിലമ്പൂരിൽ നിന്ന് എല്ലാ മുന്നണികൾക്കും കിട്ടിയിട്ടുള്ള വോട്ട് പെർസെൻറ്റേജ് എല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്, അതൊന്നും വിശദീകരിക്കുന്നില്ല. പക്ഷേ കഴിഞ്ഞ 25 കൊല്ലമായിട്ട് LDFന്റെ സ്വതന്ത്രം നിന്നിട്ടാണെങ്കിലും 44.5% നിന്ന് പുറകോട്ട് പോയിട്ടില്ല അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ LDF. Lok Sabha തെരഞ്ഞെടുപ്പിൽ 22, 23%, 21 പോയിന്റ് സംതിങ് ശതമാനത്തിലേക്ക് താഴ്ന്നു പോയിട്ടുണ്ട്, ഈ 30,000 വോട്ടിലേക്ക് താഴ്ന്നുണ്ട്. പക്ഷെ അസംബ്ലി തെരഞ്ഞെടുപ്പുകളിൽ ഒരു കാലത്തും 44.5% താഴേക്ക് LDF വന്നിട്ടില്ല. പക്ഷെ അതിനേക്കാൾ വലിയ വീഴ്ച LDFന് ഉണ്ടാകുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അത് ഒരു 38%-ലേക്ക്, അതായത് താങ്കൾക്ക് സാധാരണ കിട്ടിക്കൊണ്ടിരിക്കുന്ന വോട്ടുകളിൽ ഒരു 6% കുറവ് ഇത്തവണ ഉണ്ടാകും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ആ 6% അവർക്ക് ഏറ്റവും കുറഞ്ഞ് കിട്ടിയ, അവർ തോപ്പറ്റോ പോലും കിട്ടിയ 44.5% നിന്ന് 6% കുറഞ്ഞ് ഏതാണ്ട് ഒരു 38% ഏതാണ്ട് അവരെത്തിച്ചേരും. 38% എത്തിയാലും അവർ 69,000 വോട്ടുകൾ ശ്രീരാമകൃഷ്ണൻ പിടിച്ചതോ അല്ലെങ്കിൽ 81,000 വോട്ടുകൾ PV Anwar പിടിച്ചതോ ഒന്നും അവർ പിടിക്കാൻ പോകുന്നില്ല. പക്ഷെ അവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ 61,800ഓളം വരുന്ന വോട്ടുകളായിരിക്കുമെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പക്ഷേ ഇത് അടുത്ത കാര്യത്തിൽ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അതാണ് LDFനെ ജയിപ്പിക്കാൻ പോകുന്നത്. LDFൻ്റെ വോട്ട് കുറയും, പെർസെൻറ്റേജ് കുറയുമെങ്കിലും അതിനേക്കാൾ വലിയ കുറവുണ്ടാകാൻ പോകുന്നത് ആര്യാടൻ ഷൗക്കത്തിനായിരിക്കും. ഷൗക്കത്തിനെയും UDFനെയും സംബന്ധിച്ച് ഞാൻ പറയുന്നത് 60,000-ലേക്ക് എത്തില്ല വോട്ടെന്നാണ്. 60,000-ലേക്ക് എത്തില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം പിണറായി വിജയനെതിരെ വലിയ തോതിലുള്ള ഒരു വിരുദ്ധ വികാരം ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. പക്ഷേ പിണറായിയേക്കാൾ വലിയ വിരുദ്ധ വികാരമുണ്ട് ആര്യാടൻ ഷൗക്കത്തിനെതിരെ. അത് പ്രത്യേകിച്ചും നിലമ്പൂരിലെ മുനിസിപ്പാലിറ്റി എന്ന് പറയുന്ന കഴിഞ്ഞ വലിയ തോതിൽ 10,000 വോട്ടിലധികം പ്രിയങ്ക ഗാന്ധിക്ക് ഭൂരിപക്ഷം കൊടുത്തിട്ടുള്ള നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വലിയ തോതിൽ വോട്ട് നഷ്ടപ്പെടും എന്നുള്ളതാണ് ആദ്യത്തെ കാര്യം. ഒന്ന്. ഈ രണ്ടാമത്തെ കാര്യമെന്ന് പറയുന്നത് രണ്ട് പഞ്ചായത്തുകൾ, ഒന്ന് ചുങ്കത്തറയും എടക്കരയും. ഈ ചുങ്കത്തറയിലും എടക്കരയിലും വലിയ തോതിലുള്ള വോട്ടിൻ്റെ ഇടിവുണ്ടാവും. അത് കോൺഗ്രസിനകത്ത് നിന്ന് തന്നെയുള്ള വോട്ടുകളായിരിക്കും മാറി ചെയ്യുക. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിൽ കുറവുണ്ടാകുമ്പോൾ ഒരു 36% വേണമെങ്കിൽ ആര്യാടൻ ഷൗക്കത്ത് താഴാം എന്നുള്ളതാണ് ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്ന് പറയുന്നത്. പിന്നെ മുസ്ലിം മതവിഭാഗത്തിനിടക്ക് ഇന്നിപ്പോൾ രാവിലെ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ PV Anwar ഇന്ന് അതിരാവിലെ പോയി ജഫ്രി മുത്തുക്കോയ തങ്ങളെ കണ്ടിട്ടുണ്ട് സമസ്തയുടെ. ആ സമസ്തയുടെ വോട്ടുകളോ അല്ലെങ്കിൽ മറ്റേ മുസ്ലിം ലീഗിൻ്റെ വോട്ടുകളോ ഒന്നും തന്നെ പൂർണ്ണമായും കിട്ടാവുന്ന ഒരു സ്ഥാനാർത്ഥിയല്ല ആര്യാടൻ ഷൗക്കത്ത്. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിൻ്റെ തന്നെ ലൈഫിൽ അദ്ദേഹം ഇതിനു മുമ്പ് സ്വന്തം ഫാദർ പിടിച്ചിട്ടുള്ള 66,000 സംതിങ് വോട്ടിനെ 23 വോട്ടുകൾ മാത്രമാണ് ഷൗക്കത്തിന് കൂടുതൽ പിടിക്കാൻ കഴിഞ്ഞത്. പക്ഷെ അതിനേക്കാളും ഒരു 7,000 വോട്ടെങ്കിലും കുറവായിരിക്കും ആര്യാടൻ ഷൗക്കത്ത് പിടിക്കുക. അപ്പോൾ 36,000-ത്തോളം വോട്ടുകൾ എന്ന് പറഞ്ഞാൽ ഒരു 58,560ഓളം വരുന്ന വോട്ടുകളായിരിക്കും ഷൗക്കത്ത് പിടിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഉദ്ദേശം. പിന്നെ PV Anwar പിടിക്കാൻ പോകുന്ന വോട്ടുകൾ ഈ രണ്ട് വിഭാഗങ്ങളിൽ നിന്നുണ്ടാവും. പക്ഷേ PV Anwar പിടിക്കാൻ പോകുന്ന കൂടുതൽ വോട്ടുകൾ തീർച്ചയായിട്ടും ഷാജഹാൻ ഷൗക്കത്തിന് വളരെ എളുപ്പത്തിൽ കിട്ടാവുന്ന ഭരണവിരുദ്ധ വികാരത്തിൻ്റെ വോട്ടുകളായിരിക്കും പിടിക്കാൻ പോകുന്നത്. PV Anwar ഒരു 15-നും 20-നും അടക്കമുള്ള ശതമാനത്തിലേക്ക് വോട്ടെത്തും. ഒരു 27,000 ഞാൻ പ്രതീക്ഷിക്കുന്നത്. 27,653 എൻ്റെ ഒരു കാൽക്കുലേഷനിലുള്ളത്. പക്ഷേ ഞാൻ ഷിബിലിയോട് പറയുന്നു ഒരു 25,000-നും 30,000-നും ഒക്കെ അടക്കം വോട്ടുകൾ പിടിച്ചേക്കാം. ഇവരെല്ലാവരും കൂടി ഇത്രയും ശതമാനം, അതായത് ഒരാൾ 38%, ഒരാൾ 36%, 17% PV അൻവറും കൂടി പിടിച്ചു കഴിയുമ്പോൾ പിന്നീടുള്ളത് ഒരു 9%. ആ 9%-നകത്തൊരു 4-5% BJP പിടിച്ചേക്കാം. BJP കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടുകൾ തന്നെ നിലനിർത്താനുള്ള വലിയ പരിശ്രമത്തിലാണ്. അവരുടെ നേതാക്കൾക്ക് പോലും ആ കാര്യത്തിൽ ഭയമുണ്ട്. ബാക്കി ഇപ്പം മറ്റേ നടുത്തൊടിയും, അതായത് സാദിഖ് നടുത്തൊടി എന്ന് പറഞ്ഞ SDPയുടെ ബാക്കിയുള്ളവരും പിന്നെ നോട്ടയും എല്ലാവരും കൂടി ഏതാണ്ട് ഒരു 9% വോട്ടിലേക്ക് എത്തിയേക്കാം. ഇതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അതാണ് വളരെ കൃത്യവും യുക്തിസഹവുമായത് എന്ന് ഞാൻ വിചാരിക്കുന്നു. കാരണം ഇതൊക്കെ പറയുമ്പോഴും ഇന്നിപ്പോൾ UDFൻ്റെ വലിയ നേതാക്കന്മാർ പലരെയും കണ്ടപ്പോൾ അവർ പറഞ്ഞത് ഒരു 10,000 വോട്ടിന് ജയിക്കുമെന്നാണ്. ഷിബിലിക്ക് തന്നെ ഓർമ്മയുണ്ടാവും, ഇതിന് തൊട്ട് മുമ്പ് അവർ പറഞ്ഞിരുന്നത് 30,000 വോട്ടിന് ജയിക്കുമെന്നുള്ളതായിരുന്നു. പിന്നെ നമ്മൾ കഴിഞ്ഞ ആഴ്ച ചെന്ന് പല പഞ്ചായത്തുകളിലൊക്കെ വിസിറ്റ് ചെയ്തപ്പോൾ ഷിബിലിക്ക് ഓർമ്മയുണ്ട്, ആ പഞ്ചായത്തുകളിൽ എടക്കര അടക്കം നിരവധി പഞ്ചായത്തുകളിൽ നമ്മൾ വിസിറ്റ് ചെയ്തപ്പോൾ ആ പഞ്ചായത്തുകളിലെ ആളുകൾ 15,000 ഭൂരിപക്ഷം കുറച്ചു. ഇപ്പോൾ വീണ്ടും 10,000 കുറച്ചിട്ടുണ്ട്. ആ കുറച്ചേക്കണയിൽ തന്നെ ഏറ്റവും വലിയ തമാശയാണ് ഷിബിലിയോട് പറയാം, നമ്മുടെ അൻവർ സാദത്ത്, അതുപോലെ ചാണ്ടി ഉമ്മൻ, ഇതുപോലെയുള്ള നിരവധി പേർ വീടുകൾ കയറി ഇറങ്ങുന്നുണ്ട്. മനസ്സിലായി? ഈ വീടുകൾ കയറി ഇറങ്ങിയിട്ടുള്ള ആ വീട്ടുകാർ വോട്ട് ചെയ്യും, ഈ വീട്ടുകാർ വോട്ട് ചെയ്യും എന്ന് പറഞ്ഞു കൊടുക്കുന്ന കണക്കിലാണ് ഈ 10,000-ത്തോളം വോട്ടുകൾ. പിന്നെ ഷിബിലിക്ക് കൃത്യമായിട്ട് അറിയാലോ, ആദ്യം ഇവർ പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ, PV Anwar 3000 vote പിടിക്കുമെന്നാണ്.
പിടിക്കൊള്ളു
ഇപ്പം എത്ര പറയണേ?
10,000 വോട്ട്.
10,000-ത്തിൽ കൂടുതൽ വോട്ട് പിടിക്കുമെന്നായി. ഇപ്പോൾ യഥാർത്ഥത്തിൽ ഇന്ന് ഞാനൊരു വലിയ നേതാവായിട്ട് സംസാരിച്ചപ്പോൾ ക്രിസ്ത്യൻ മേഖലയിൽ നിന്ന് പോലും PV Anwar നല്ല തോതിൽ വോട്ട് പിടിച്ചേക്കും. അതായത് മലയോര കർഷകരും ആ മേഖലയിലൊക്കെ തീർച്ചയായിട്ടും ആളുകൾ വോട്ട് പിടിച്ചേക്കും എന്നുള്ളതാണ്. കാരണം ഇതിലേറ്റവും ആദ്യം UDFന് ഉണ്ടായിട്ടുള്ള പാളിച്ച എന്ന് പറയുന്നത് അജണ്ട സെറ്റ് ചെയ്യുന്നതിൽ പരാജയപ്പെട്ടു. ജനങ്ങളുടെ പ്രശ്നങ്ങളൊന്നും ഇവർ ഉയർത്തിയിട്ടില്ല. ഏറ്റവും ഒടുവിലാണ് ഇപ്പോൾ വന്യമൃഗ ആക്രമണമൊക്കെ തന്നെ ഇവർ ഉയർത്തുന്നത്. ഇവർക്ക് ഉയർത്താനും പറ്റില്ല, കാരണം നേരത്തെ ഇവർ അതുമായി ബന്ധപ്പെട്ട ഒരു സമരവും നടത്തിയില്ല.
സാർ, ഇവരുടെ പ്രധാന പ്രശ്നം പറഞ്ഞാൽ ഈ സാറ് പറഞ്ഞ വന്യജീവി ആക്രമണവും അതുപോലെ വികസനമൊക്കെയാണ്. പക്ഷേ ഈ ഒരു അൻവറിനെ വോട്ട് ചെയ്തിട്ട് ഇതിലേക്ക് എത്താൻ പറ്റൂല എന്നുള്ളത് വലിയ ആളുകളൊക്കെ മനസ്സിലാക്കിയാണ്. അപ്പോൾ ആ ആളുകൾ അൻവറിന് വോട്ട് ചെയ്യുന്നതാണ്. അവർ അൻവറിൻ്റെ ഒരു കോസിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും അൻവറിന് ചെയ്തുകൊണ്ട് ആ വോട്ട് വേസ്റ്റ് ആവും എന്നുള്ളൊരു നമ്മൾ പറയില്ലേ, ജയിക്കുമെന്ന് ഉറപ്പിച്ചാലേ ചില പാർട്ടികൾക്ക് വോട്ട് ചെയ്യുള്ളൂ അനുഭാവികൾ പോലും. അതുപോലെ ആളുകൾ മാറ്റി UDFന് ചെയ്യില്ലേ?
ഒന്ന്, ഷിബിലി, അൻവർ ജയിക്കും എന്ന് തന്നെയാണ് ആ വോട്ട് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെ വിചാരിക്കുന്നത്. ഷിബിലി, അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ എനിക്ക് തിരിച്ചൊരു ചോദ്യമുണ്ട്, എങ്ങനെയാണ് ഇവിടെ BJP വളർന്നുകൊണ്ടിരിക്കുന്നത്? ആദ്യം അവർക്ക് ഇപ്പോൾ തൃശ്ശൂർ BJP Suresh ഗോപിയുടെ തെരഞ്ഞെടുപ്പ് എടുത്ത് വെച്ചാൽ ആദ്യം 5% 6% വോട്ടുണ്ടായിരുന്നു. തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ 11% വോട്ടായി. അതിൻ്റെയും തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ ഷിബിലി അറിയേണ്ടത് 28% വോട്ടായി. ആ 28% നിന്നാണ് പിന്നെ ഷിബിലി അറിയേണ്ടത് ഈ പറയുന്ന ഇപ്പോൾ വിജയത്തിലേക്ക് അവർ എത്തിയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനെ എങ്ങനെയാണ് വോട്ടുണ്ടായത് എന്ന് ചോദിച്ചാൽ ആളുകൾക്ക് അങ്ങനെ ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിട്ടേ വോട്ട് ചെയ്യുമെന്ന് നിർബന്ധമൊന്നും ഇല്ല.
പക്ഷെ ഒരു നിഷ്പക്ഷമായ ആളുകൾ
ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭയിൽ ഞാൻ ഷിബിലിയോട് ചോദിക്കുന്നു, കഴിഞ്ഞ ലോക്സഭയിൽ എങ്ങനെയാണ് BJPക്ക് 19% വോട്ടുണ്ടായത്? BJP എവിടെയെങ്കിലും ജയിക്കുമെന്ന് അവർ വിചാരിച്ചിരുന്നു?
പക്ഷെ BJPക്ക് ഒരു കുറച്ച് വോട്ട് കൂടും, അല്ലെങ്കിൽ ഒരു കുറച്ച് സ്ഥലങ്ങൾ BJP ജയിക്കുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു.
നിങ്ങളതിനെ കൃത്യമായി കാണാത്തത് കൊണ്ടാണ്. സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ജയിക്കുമെന്ന് വിചാരിച്ചിട്ട് ആളുകൾ വോട്ട് ചെയ്തു എന്ന് നമുക്ക് വിചാരിക്കാം, ഓക്കെ. പക്ഷേ ആലപ്പുഴയിൽ എങ്ങനെയാണ് 3 ലക്ഷം വോട്ടിനടുത്തേക്ക് ശോഭാ സുരേന്ദ്രൻ എത്തിയത്? പഠിച്ചിട്ടുണ്ടോ നിങ്ങൾ?
അങ്ങനെയാണ്.
എങ്ങനെ? അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത്തരം ഫയർ ബ്രാൻഡുകളായിട്ടുള്ള ആളുകളോട് ജനങ്ങൾക്കൊരു വലിയ ഇഷ്ടം ഉണ്ട്. അവർ ജയിക്കുമെന്ന് തന്നെ വിശ്വസിച്ചാണ് ആ 2,93,000 പേരും ആ ആലപ്പുഴ മണ്ഡലത്തിൽ കഴിഞ്ഞ തവണ ശോഭാ സുരേന്ദ്രന് വോട്ട് ചെയ്തിട്ടുള്ളത്. ആ വോട്ടുകളിൽ ഈഴവ വോട്ടുകൾ CPM-ൽ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറെങ്ങും പോയില്ല, ശോഭാ സുരേന്ദ്രനാണ് കിട്ടിയത്. ഇനി ഇത് തന്നെയാണ് നമ്മൾ ഇന്നലെ കണ്ടിട്ടുള്ള വി മുരളീധരൻ്റെ കേസിൽ ആറ്റിങ്ങലുണ്ടായിട്ടുള്ളത്. ആറ്റിങ്ങലിൽ വി മുരളീധരനിലേക്ക് വലിയ തോതിൽ വോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം നിങ്ങളവിടെ ഗംഭീരമായി പ്രവർത്തിക്കാൻ തയ്യാറാണെങ്കിൽ, ഇപ്പം സുരേഷ് ഗോപിയും ശോഭാ സുരേന്ദ്രനും അതുപോലെ തന്നെ വി മുരളീധരനും, ഇതിൽ ശോഭാ സുരേന്ദ്രനെ നമുക്ക് മാറ്റി വെക്കാം, അവർ ആലപ്പുഴയിൽ അങ്ങനെ നേരത്തെ മുതൽ വർക്ക് തുടങ്ങിയിരുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖരനെ മാറ്റി വെക്കാം, അവർ നേരത്തെ മുതൽ വർക്ക് തുടങ്ങിയിരുന്നില്ല. പക്ഷേ വി മുരളീധരനും സുരേഷ് ഗോപിയും ആ മണ്ഡലത്തിൽ തന്നെ കേന്ദ്രീകരിച്ച് വർക്ക് ചെയ്യായിരുന്നു. അതാണ് അവർ വിജയത്തിൻ്റെ അടുത്തേക്ക് വി മുരളീധരനും വിജയത്തിലേക്ക് സുരേഷ് ഗോപിയും എത്തിയത്. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടെങ്കിൽ, നിങ്ങളുടെ ഒരു കോസ് ഉയർത്തി കാണിച്ച് അദ്ദേഹമാണ് ജയിലിൽ പോയിട്ടുള്ളതെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർ വോട്ട് ചെയ്യും. ഇപ്പം ഞാൻ മറ്റ് രാഷ്ട്രീയ പ്രശ്നങ്ങളിലേക്ക് കടക്കുന്നില്ല, അതിപ്പോൾ അടുത്ത വീഡിയോ എടുക്കുന്നതായതുകൊണ്ട് അത് കടക്കുന്നില്ല നമ്മൾ. എന്ന് പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് ഇപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ അതൃപ്തി, ജമാഅത്തെ ഇസ്ലാമി പ്രശ്നം, ഇതെല്ലാം തന്നെ വലിയ തോതിൽ എം സ്വരാജിന് ഗുണം ചെയ്യും. ആ ചെയ്യാൻ പോകുന്നതിൽ നിന്ന് ഇതിൻ്റെ ചങ്ക് വോട്ടുകൾ യഥാർത്ഥത്തിൽ ഇപ്പോൾ ഓക്കെ PV Anwar എന്ന് പറഞ്ഞ സ്ഥാനാർത്ഥി ഇല്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ ഒരു 7,000 8,000 വോട്ടുകൾ LDFന് അല്ലെങ്കിൽ 10,000 വോട്ടുകൾ LDFന് നിന്ന് പോയാൽ പോലും 20,000 വോട്ടുകൾ ഏതാണ്ട് 18,000 20,000-ത്തോളം വോട്ടുകൾ UDFന് കൂടി എടുക്കുമ്പോഴാണ് ഇവിടെ ഷൗക്കത്ത് വീഴാൻ പോകുന്നത്. പിന്നെ ഇത് ആരും കാണാത്ത മറ്റൊരു കാര്യം കൂടിയുണ്ട് ഇവിടെ. അത് ഷൗക്കത്തിനെതിരെയുള്ള ഒരു വികാരം വലിയ തോതിൽ വിരുദ്ധ വികാരം ഇവിടെ അടിത്തട്ടിൽ വലിയ രൂക്ഷമായിട്ടുണ്ട്. കാരണം എന്താ, ഇവരുടെ പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ ഇവരുടെ വന്യമൃഗ ആക്രമണത്തിലോ ഒന്നും അദ്ദേഹം ഒരു കാര്യത്തിലും ഇടപെട്ടിട്ടില്ല. ഇനി പിണറായി വിരുദ്ധതയുടെ ഒരു മുഖമായിട്ടും ഷാരിൻ ഷൗക്കത്തിനെ കാണുന്നില്ല. എന്താ കാര്യം? ആര്യാടൻ ഷൗക്കത്ത് എപ്പോഴെങ്കിലും ഒരിക്കൽ പിണറായിക്കെതിരെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടോ? ഗവൺമെന്റിനെതിരെ നടത്തിയിട്ടുണ്ടോ? അപ്പം നിങ്ങൾ ഈ പറയുന്ന, ഞാൻ ഇനി തിരിച്ചൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ തന്നെ കാരണം പറഞ്ഞുകൊണ്ടാണല്ലോ ഷിബിലി 3000 വോട്ട് കിട്ടുള്ളൂ എന്ന് നമ്മുടെ അടുത്ത് പല നേതാക്കളും ആദ്യം പറഞ്ഞത്. ഇപ്പം എങ്ങനെ അത് 12,000-ലേക്ക് എത്തി?
അൻവറിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയാണ്.
പ്രവർത്തനമെന്ന് ഷിബിലി ഉദ്ദേശിക്കുന്ന പോലെ ഇപ്പം കണ്ട റോഡ് ഷോ ഒന്നും കൊണ്ട് ആളുകൾ ഒരു റോഡ് ഷോ കണ്ടു, പിറ്റേ ദിവസം രാവിലെ പോയ ആളുകൾ വോട്ട് ചെയ്യുമോ? അല്ല, ആ റോഡ് ഷോയിലേക്ക് കാണാൻ വേണ്ടി ആളുകൾ വന്നിരുന്നത് അൻവറിനോടുള്ള സ്നേഹം കൊണ്ടാണ്. 50-60 വയസ്സുള്ള ആളുകൾ യൂസഫ് പത്താനെ കണ്ടിട്ട് വന്നു എന്നൊക്കെ പറഞ്ഞാൽ എന്നോട് തന്നെ ഞാനത് കണ്ടിട്ടേക്കുമ്പോൾ ഒരാൾ ചോദിച്ചിട്ടുണ്ട് ഇത് ആരാണെന്നുള്ളത്, യൂസഫ് പത്താൻ. അപ്പൊ യൂസുഫ് പത്താനെ പിന്നെ 50% പേര് പുറത്തുനിന്നുള്ളവരാണ്. ആയിക്കോട്ടെ, അതിപ്പോൾ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ള കോൺഗ്രസിലും CPM-ലും ഒക്കെ പുറത്തുനിന്നുള്ളവരില്ലേ? ഇന്നലെ നമ്മൾ എറണാകുളത്തുള്ളവരെ CPM ഓഫീസിൽ കണ്ടു, ഇടുക്കി എന്നുള്ളവരെ നമ്മൾ കോൺഗ്രസ് ഓഫീസിലും കണ്ടു. നമ്മൾ പലരോട് വഴി ചോദിച്ചപ്പോൾ അവർ ഇവിടുത്തുകാരല്ല, വഴി ചോദിച്ച 10-ൽ 8 പേര് ഇവിടുത്തുകാർ അല്ല. അപ്പം അതുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള ഈ പറയുന്ന പോലെ ബോട്ടം ലൈനിൽ ഇത് വായിച്ചെടുക്കുന്നതിലും കോൺഗ്രസിനും അതുപോലെ VD സതീശൻ്റെ ടീമിനും ഷാഫി പറമ്പിലൊക്കെ മിസ്റ്റേക്ക് പറ്റുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്, ഒരു സംശയമില്ല. കാരണം കോൺഗ്രസിനകത്തുള്ള വിള്ളൽ, ഇപ്പോൾ VS ജോയിക്ക് പോത്തുകല്ല് പഞ്ചായത്തിലാണ് VS ജോയുടെയും അതുപോലെ എം സ്വരാജിൻ്റെയും വീട്. ഈ പോത്തുകല്ല് പഞ്ചായത്തിലടക്കം ശരിക്കും പറഞ്ഞാൽ VS ജോയ്ക്ക് അവിടെ സീറ്റ് കിട്ടാത്തതിൽ തന്നെ അവിടെയുള്ള കോൺഗ്രസ്സുകാർക്ക് വലിയ അമർഷം ഉണ്ട്. അതിനോടൊപ്പമാണ് അവിടെ എം സ്വരാജിനെ പോലുള്ള സ്ഥാനാർത്ഥി വരുന്നത്. പിന്നെ എം സ്വരാജ്, ഞാൻ ഷിബിലിയോട് മറ്റൊരു കാര്യം കൂടി പറയാം. ജമാഅത്തെ ഇസ്ലാമിയുടെ വോട്ടുകൾ ഒരു 70% അത് കിട്ടാൻ പോകുന്നത് എം സ്വരാജിനാണ്.
അങ്ങനെ പറയാനുള്ള കാരണം?
പറയാനുള്ള കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പലസ്തീനെ ഏറ്റവും കൂടുതൽ അവരുടെ എല്ലാ കാര്യങ്ങളെയും ഏറ്റവും കൂടുതൽ ശക്തിയായിട്ട് എതിർക്കുന്നത് എം സ്വരാജാണ്. പിന്നെ അവർക്ക് പറയുന്ന വാക്കിനൊന്നും ഒരു വ്യവസ്ഥയുള്ള പാർട്ടിയില്ല. അവർ നിലനിൽപ്പിനായിട്ട് എന്തും അവർ പലപ്പോഴും ഉറക്കെ വിളിച്ചു പറയാൻ ആഗ്രഹിച്ച പല കാര്യങ്ങളും എം സ്വരാജ് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ യുദ്ധത്തിൻ്റെ കാര്യത്തിൽ തന്നെ എം സ്വരാജ് ഒരു നിലപാടെടുത്തു. ധീരൻ എന്ന് പറഞ്ഞ് മറ്റേ നമ്മുടെ അജിംസും മറ്റേ അടുപ്പൂട്ടി ചർച്ചക്കാരും ഈ ദാവീദും ഒക്കെ ഇരുന്ന് വീഡിയോ ചെയ്യുന്നുണ്ട്. ഈ ദാവീദ് ആരാന്ന് നിങ്ങൾക്കറിയോ? ജമാഅത്തെ ഇസ്ലാമിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറാണ്. മനസ്സിലായോ? അപ്പൊ അത്തരത്തിലുള്ള ആളുകൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ് എം സ്വരാജ് എന്ന് പറയുന്നത്. മതേതര ചേരിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരാളാണ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് കോൺഗ്രസിനകത്തെ പിളർപ്പാണ്. അത് കോൺഗ്രസിനകത്തെ പിളർപ്പ് ഈ ചുങ്കത്തറ പോലെയുള്ള പഞ്ചായത്തുകളിൽ, മറ്റ് എടക്കര പോലെയുള്ള പഞ്ചായത്തുകളിൽ എന്ത് പ്രതിഫലനം ഉണ്ടാക്കുമെന്നുള്ളത് കാത്തിരുന്ന് കാണേണ്ട കാര്യമാണ്. കഴിഞ്ഞ തവണ അൻവറിന് പോലും അത്ര വലിയ ഭൂരിപക്ഷം അവിടെ
ഇല്ല.
ഉണ്ടായില്ല. ഒരൊറ്റ പഞ്ചായത്ത് ഒഴികെ ബാക്കി എല്ലാ പഞ്ചായത്തുകളിലും തന്നെ ഈ പ്രശ്നം വലിയ തോതിൽ കോൺഗ്രസിനെ പിടിച്ച് കുലുക്കാൻ പോകുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലാണ്. നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിൽ ഇദ്ദേഹത്തിൻ്റെ റിയൽ എസ്റ്റേറ്റ് പരിപാടികൾ അതിലെല്ലായ്പ്പോഴും അന്യായത്തിൻ്റെ ഭാഗത്താണ് നിൽക്കുന്നതെന്ന് പറയുന്ന വലിയ ആരോപണം. രണ്ടാമത്തത് ഈ പറയുന്ന വ്യാപാരികൾ. ഞാൻ ഇന്നലെ ഒരു കോൺഗ്രസിൻ്റെ വലിയ ഒരാളോട് സംസാരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് അതൊക്കെ ഞങ്ങൾ സെറ്റിൽ ചെയ്തിട്ടുണ്ടെന്നാണ്. ഇവിടെയുള്ള 15,000-ത്തോളം വരുന്ന വ്യാപാരികളെ സെറ്റിൽ ചെയ്യാന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഷിബിലി? അവരുടെ ഏതെങ്കിലും ഒരു നേതാവിനോട് സംസാരിച്ച് അവർ സ്ഥാനാർത്ഥി നിർത്താൻ തീരുമാനിച്ചപ്പോൾ അത് വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവും. മുസ്ലിം ലീഗിൻ്റെ വോട്ടുകളോ EK Sunni വിഭാഗത്തിൻ്റെ വോട്ടുകളോ പോലും പൂർണ്ണമായിട്ട് ഒരു കാരണവശാലും ഈ പറയുന്ന ആര്യാടൻ ഷൗക്കത്തിന് കിട്ടില്ല. കാരണം അവരുടെ നിലപാടുകൾക്ക് അങ്ങേയറ്റം വിരുദ്ധമായി, ശരിയോ തെറ്റോ എന്നൊക്കെയുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ചില നിലപാടുകൾ പുരോഗമനപരമാണ്, പക്ഷെ എങ്കിൽ പോലും അവരുടെ നിലപാടുകൾക്കെതിരെ നിൽക്കുന്ന ഒരാളാണ്. പാണക്കാട് തങ്ങളെ പിടിച്ച് ജയിലിലടക്കണം എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. നേതാക്കന്മാർ തമ്മിൽ ഒത്തുതീർപ്പുണ്ടാകാം, അതുകൊണ്ട് കാര്യമില്ല. അനുഭാവികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റണം. നമ്മൾ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്.
ഇന്ന് ജഫ്രി മുത്തുക്കോയ തങ്ങളെ PV Anwar കാണുന്നു. എന്ത് മെസ്സേജാണ് അത് പുറത്തേക്ക് കൊടുക്കുന്നത്? ഷിബിൽ ആലോചിച്ചിട്ടുണ്ടോ?
ഇലക്ഷൻ സമയത്ത് എല്ലാവരും കാണുന്നത് പോലെ ഒരു മീറ്റിംഗ് തന്നെയല്ലേ?
ഇന്ന് സാധാരണ അദ്ദേഹം കാണാൻ സാധാരണ സമ്മതിക്കാറില്ല. ഇലക്ഷൻ്റെ തൊട്ട് മുമ്പത്തെ ദിവസങ്ങളിൽ സാധാരണ കാണാൻ
സമ്മതിക്കാ
ഇപ്പൊ വെള്ളാപ്പള്ളി സരിനെ കണ്ടു. എന്തുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ കാണാതിരുന്നത് പാലക്കാട് തെരഞ്ഞെടുപ്പിൽ? ഓർക്കണ്ട താങ്കൾ. കൃത്യമായ മെസ്സേജാണ് കൊടുക്കുന്നത്. മനസ്സിലായോ? ഇനി ഇവിടെയുള്ള വലിയ തോതിലുള്ള ഈഴവ വിഭാഗം ആർക്ക് വോട്ട് ചെയ്യും? വെള്ളാപ്പള്ളിക്ക് സ്വാധീനിക്കാൻ കഴിയുന്ന SNDPക്കാർ ആർക്ക് വോട്ട് ചെയ്യും? അപ്പൊ ഇത്തരത്തിൽ ഞാൻ തുറന്നൊരു കാര്യം കൂടി പറയാം. പിണറായി വിജയൻ ഇവിടെ വന്ന് യഥാർത്ഥത്തിൽ 3 ദിവസം നിൽക്കണമെന്ന് അദ്ദേഹം നേരത്തെ വിചാരിച്ചിരുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. പിണറായി വിജയൻ ഇവിടെ 3 ദിവസം വന്ന് നിന്ന് ചില പഞ്ചായത്തുകളിൽ പോയി പ്രസംഗിച്ചതിൻ്റെ പിന്നിലുള്ള യഥാർത്ഥ കാരണം ഇവിടെ വലിയ തോതിലുള്ള പ്രതീക്ഷയുണ്ട് എന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിലാണ്. പിന്നെ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് ഇപ്പോൾ ഷിബിലി എല്ലാവരും ഒരു കാര്യം സമ്മതിക്കുന്നുണ്ടല്ലോ, മറ്റേ കോൺഗ്രസ്സുകാരും സമ്മതിക്കുന്നുണ്ടല്ലോ, PV Anwar ഇപ്പോൾ കുഴപ്പമില്ലാത്ത വോട്ട് പിടിക്കുമെന്ന്. PV Anwar നഖശികാന്ത് തീർത്തോണ്ടിരിക്കുന്ന ഷാജൻ തന്നെ ഇന്നലെ പറഞ്ഞേക്കണ അവരുടെ സർവേകളിൽ PV Anwar ഏതാണ്ട് 20,000-ലധികം വോട്ട് പിടിക്കുമെന്നാണ്, 20,000-ന് മുകളിൽ വോട്ട് പിടിക്കുമെന്നാണ്. ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഷിബിലിയൊക്കെ നേരത്തെ എൻ്റെ അടുത്ത് ഒരു ഒരാഴ്ച മുമ്പ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട് PV Anwar അത്രത്തോളം വോട്ട് പിടിക്കില്ലെന്നാണല്ലോ സാറേ പറയണേന്ന്. പക്ഷെ അന്നേരം ഞാൻ പറഞ്ഞു PV Anwar നല്ല വോട്ട്. 9 കൊല്ലമായി മണ്ഡലത്തിലുള്ള ഇവിടെയുള്ള ഒരാൾ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യില്ലേ ഷിബിലി? ഞാൻ പറഞ്ഞ യഥാർത്ഥത്തിൽ ഇപ്പം ഗവൺമെൻറ് നടത്തിയിട്ടുള്ള വികസന പ്രവർത്തനങ്ങളുടെ വോട്ട് കൂടി PV അൻവറിന് കിട്ടും. കാരണം അദ്ദേഹമാണ് അതിന് മുൻകൈ എടുത്തിട്ടുള്ളത്. കവളപ്പാറ ദുരന്തമുണ്ടായപ്പോഴും ബാക്കിയുള്ള പ്രശ്നങ്ങളുണ്ടായപ്പോഴും ഒക്കെ അവരുടെ കൂടെ നിന്ന് കള്ളുകൊണ്ട് കൊടുത്ത് നിന്നിട്ടുള്ള ഒരാളാണ്. ഞാനിത് ഒരു ബയസ്ഡുമായിട്ടുള്ള വിലയിരുത്തലല്ല, വളരെ നിഷ്പക്ഷമായി ഞാൻ പറയുന്നു. ഇവിടെ പിന്നെ കോൺഗ്രസിനെ സംബന്ധിച്ചോളം ഇപ്പോഴും 10,000 വോട്ടും പറഞ്ഞ് കോൺഗ്രസ് ഇരിക്കുന്നതിൻ്റെ കാര്യം കോൺഗ്രസിന് കിട്ടുന്ന റിപ്പോർട്ടുകൾ തെറ്റാണ്. ഇപ്പൊ ചാണ്ടി ഉമ്മൻ 1200 വീട് കയറിയിട്ട് ചാണ്ടി ഉമ്മ പറയുകയാണ് ഈ 1200 പേര് എനിക്ക് വോട്ട് ചെയ്യാം. ചാണ്ടി ഉമ്മനല്ല, ഇനി കേരളത്തിൽ ഏത് MLA തന്നാലും, ഇപ്പൊ KJ max ഇവിടെ ഉണ്ട് ഫോട്ടോ ചെയ്യുമ്പോൾ, അദ്ദേഹം ഒരു 1200 വീട് കയറിയാലും ഇവിടെയുള്ള മര്യാദക്കാരായ ആളുകൾ പറയും ഞങ്ങളെല്ലാം CPM vote
ചെയ്യാം.
ചെയ്തേക്കാന്ന് പറയും. പക്ഷെ അത് ആ പ്രവചനങ്ങളെല്ലാം തെറ്റാൻ പോകുന്ന അങ്ങേയറ്റം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് നിലമ്പൂരിൽ എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. മാധ്യമ പ്രവർത്തകരോട് ചോദിച്ചു നോക്കോ, 10 പേരോടും ചോദിച്ചാൽ അവർക്ക് ഇതിൽ ആർക്കാണ് മുൻതൂക്കം എന്നുള്ളത് പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
അതുകൊണ്ട് ചരിത്രപരമായ നേട്ടമല്ല, ഇത് ചരിത്രപരമായ ഒരു വീഴ്ചയാണ് ആര്യാടൻ ഷൗക്കത്ത് കോൺഗ്രസിന് ഉണ്ടാക്കാൻ പോകുന്നത്. യഥാർത്ഥത്തിൽ ഇത് 2026-ലേക്ക് പിണറായി വിജയൻ നമുക്ക് ഇഷ്ടമാണെങ്കിലും അല്ലെങ്കിലും തുടരും എന്ന് പറയുന്ന ഒരു പ്രതീതി കൂടിയാണ് കേരളത്തിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. കോൺഗ്രസ് എല്ലാ കാലത്തും കാണിച്ച പോലെ മറ്റേ വീടിൻ്റെ മുമ്മറത്തെത്തിയിട്ട് കുടപടച്ച് കളയുന്നൊരു പണിയുണ്ട്. ആ കുടപടച്ച് കളയുന്ന പണിയാണ് ഈ തെരഞ്ഞെടുപ്പിലും ചെയ്തിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് വി ഡി സതീശന് വലിയ തോതിൽ ബാധിക്കും, ഒരു സംശയവും അക്കാര്യത്തിലില്ല. ഇതാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നിലവിൽ. ഇനി 48 മണിക്കൂറുകൾക്ക് ശേഷം ഞാൻ മറ്റൊരു വീഡിയോയിൽ വരുന്നുണ്ട്, ചിലപ്പോൾ ഇതിൽ മാറ്റങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ എങ്കിലും ഞാൻ പറയുന്നത് ഇപ്പോഴുള്ള ആളുകൾ മുഴുവൻ യഥാർത്ഥത്തിൽ പുറത്തുനിന്നുള്ള ആളുകളാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് അതുകൂടി പോയതിന് ശേഷമേ നമുക്ക് ബാക്കിയുള്ള ആളുകളെ കണ്ടിട്ട് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള റിപ്പോർട്ടിലേക്ക് എത്താൻ കഴിയൂ. പക്ഷേ നിലവിലുള്ള സിറ്റുവേഷൻ വെച്ച് ഞാൻ വിചാരിക്കുന്നത് ഒരു 3000-നും 3500-നും ഇടയിൽ കൃത്യമായ ഭൂരിപക്ഷത്തോടുകൂടി എം സ്വരാജ് ജയിക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അത് പി വി അൻവർ പിടിക്കുന്ന വോട്ടുകളുടെ ബലത്തിലായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. UDFന്റെ ഏതാണ്ട് ഒരു 17,000 18,000-ത്തിലധികം വരുന്ന വോട്ടുകൾ കൃത്യമായി പി വി അൻവർ പിടിച്ചിരിക്കും. അത് മലയോര കർഷകരുടെ ഉണ്ട്, ക്രിസ്ത്യൻ മതവിഭാഗത്തിൻ്റെ ഉണ്ട്, മുസ്ലിം മതവിഭാഗത്തിൻ്റെ, EK Sunni വിഭാഗങ്ങളുടെ ഉണ്ട്. കൂടാതെ അദ്ദേഹത്തിന് വ്യക്തിപരമായി ബന്ധങ്ങളുള്ള നിരവധി ആളുകളുടെ വോട്ടുകൾ കൂടിയുണ്ട്. അതാണ് ഇവിടെ ഫലം നിർണ്ണയിക്കാൻ പോകുന്നത്, ഒരു സംശയവുമില്ല.